ബിഗ് ബോസിന്റെ മുമ്പിൽ കൈതൊഴുത് കേണപേക്ഷിക്കുകയാണ് സിബിൻ, എന്നെ പുറത്തുവിടണം, എന്ത് നിയമ നടപടികളാണെങ്കിലും എന്ത് ഫേസ് ചെയ്യേണ്ടി വന്നാലും ഞാനത് ഏറ്റെടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ് ബഗ് ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ആ കരച്ചിലൊക്കെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വാസ്തവത്തിൽ സിബിന് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? കഴിഞ്ഞുപോയ രണ്ട് എപ്പിസോഡുകളിൽ സിബിന് കനത്ത മാനസികാഘാതം തന്നെയാണ് ഏറ്റിരിക്കുന്നത്. ഒന്നാമത്, സിബിൻ ചെയ്ത മോശം പ്രവൃത്തിയെ കണക്കിലധികം അവിടെ വിസ്തരിച്ചു. അതുമാത്രവുമല്ല, പ്രേക്ഷക ലക്ഷങ്ങൾ കാൺകെ ഉടനടി അതിനുള്ള ശിക്ഷാ നടപടിയും പൂർത്തിയാക്കി പവർ റൂമിൽ നിന്നും ഇളിഭ്യനാക്കി തന്നെ പുറത്തേക്ക് ഇറക്കി വിട്ടു. മാത്രവുമല്ല, അടുത്ത ആഴ്ച ഡയറക്റ്റ് നോമിനേഷൻ. തീർന്നില്ല, ഇന്നത്തെ എപ്പിസോഡിൽ ജിൻഡോയ്ക്കിട്ട് നല്ല ഒന്നാം തരം പണിയാണ് കൊടുത്തത്. പക്ഷേ അതിൻ്റെ എല്ലാം പിൻപിൽ ചുക്കാൻ പിടിച്ച വ്യക്തി എന്നുള്ള പാപഭാരം മുഴുവനും ഡയറക്ട്ലി അല്ല, ഇൻഡയറക്ട്ലി സിബിന്റെ മേലേക്കാണ് വന്നു വീഴുന്നത്. കാരണം ജിന്റോയെ തൻ്റെ കയ്യിലെ പാവയാക്കി നിർത്തി എന്നുള്ള ആ വലിയൊരു ആരോപണം പവർ ടീമിന് നേരെയാണ് ഇത് വരുന്നതെങ്കിലും ലാലേട്ടൻ പറയുകയാണ്, പവർ ടീം എല്ലാമല്ല, പവർ ടീമിലെ ഏതോ ഒരു വ്യക്തി. അത് വളരെ കൃത്യമാണ്. സിബിനുമായിട്ടായിരുന്നു ജിന്റോയ്ക്ക് കൂടുതൽ ചങ്ങാത്തം. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ കഴിഞ്ഞ ആഴ്ച ജിൻഡോ എടുത്ത സുപ്രധാനമായ തീരുമാനങ്ങളുടെ എല്ലാം പിൻപിൽ ജിൻഡോ ഉണ്ടായിരുന്നു. ജിൻഡോ പറഞ്ഞ വാക്കുകളായിരുന്നു പലതും അക്ഷരം പ്രതി അവിടെ ജിൻഡോ ഉരുവിട്ട് കേൾപ്പിച്ചതും. സിബിൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവുകയില്ല ഈ എപ്പിസോഡിൽ ഇതെല്ലാം തനിക്ക് തിരിച്ചടിയായി മാറുമെന്നും അതതിന്റെ തെളിവുകൾ സഹിതം പുറത്തുവിടുമ്പോൾ അതൊരു മാരക പ്രഹരം തന്നെയായിരിക്കും. ഈ ഒരു അവസ്ഥയിൽ നിന്നും മടങ്ങിക്കയറി വരിക എന്നുള്ളത് നിസ്സാരമായൊരു കാര്യമല്ല. അസാധാരണമായ മനക്കെട്ടിയുള്ളൊരു വ്യക്തിക്ക് മാത്രമേ ഈ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്ത് പഴയൊരു നിലവാരത്തിലേക്ക് മടങ്ങി വരുവാൻ കഴിയുകയുള്ളൂ. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തൊലിക്കെട്ടിയുള്ളവർക്ക് കാര്യങ്ങളൊക്കെ ഈസിയാണ്. പക്ഷെ നമുക്കിപ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് സിബിൻ ബുദ്ധിമാനായ നല്ലൊരു ഗെയിമറാണ്. പക്ഷേ എവിടെയെങ്കിലും അയാൾ വീണുപോയാൽ അത് അയാളെ മാനസികമായി തകർക്കും. അവിടുന്ന് മടങ്ങി വരുവാൻ അയാൾക്ക് ബുദ്ധിമുട്ടാവും. പുറത്തുനിന്നുകൊണ്ട് കളി കണ്ടിട്ട് അകത്ത് കയറിയ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നന്നായിട്ട് ഗൃഹപാഠം ചെയ്ത് തന്നെയാണ് സിബിൻ അകത്തേക്ക് വന്നത്. ആരെയൊക്കെ ഏതൊക്കെ രീതിയിൽ നേരിടണം, എന്തൊക്കെയായിരിക്കണം അവിടുത്തെ ഗെയിം പ്ലാനുകൾ, ഇതൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ തിരിച്ചടി തനിക്ക് വരുവാൻ സാധ്യതയുണ്ടെന്നും അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളതുമൊന്നും ഒരുപക്ഷെ അത്രമാത്രം താൻ ചിന്തിച്ച് കാണില്ല. എന്തായാലും താൻ പ്രതീക്ഷിക്കാത്ത മേഖലയിലൊക്കെയാണ് തനിക്കിപ്പോൾ പരിക്കു പറ്റിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സിബിന്റെ ഗെയിം ഏറെക്കുറെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി ഒരിക്കലും തനിക്കൊരു മടങ്ങിവരവ് പഴയതുപോലെ ഉണ്ടാവില്ല എന്നുള്ള ആ ഭയം തൻ്റെ മനസ്സിനെ വല്ലാണ്ട് അലട്ടുന്നുണ്ട്. മെന്റൽ ഡ്രോമ തൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ മുൻപിൽ പോയി കരഞ്ഞ് കേണപേക്ഷിക്കുകയാണ്, എന്നെ പുറത്തുവിടണം, അതിന്റെ പേരിൽ എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ഞാനതിനെ ഫേസ് ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട്. വന്നു കയറിയ ദിവസം മുതൽ തന്നെ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള മൂവായിരുന്നു സിബിൻ അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. തന്റെ എതിരാളി ആരാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുകയും ആ എതിരാളിയുടെ മർമ്മത്തടിക്കുകയും ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു സിബിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
സത്യത്തിൽ അതുവരെ എല്ലാവരുടെയും മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് മതയാനയെ പോലെ അലറി വിളിച്ച് നടന്ന ജാസ്മിൻ മുട്ടുകുത്തിയത് സിബിന്റെ മുൻപിൽ മാത്രമാണ്. സിബിന്റെ നിഴല് പോലും ജാസ്മിനെ അലട്ടുവാൻ തുടങ്ങി, ഭയപ്പെടുത്തുവാൻ തുടങ്ങി. അത്രമാത്രം സിബിൻ ജാസ്മിനെ വേട്ടയാടുകയും കീഴ്പ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഒരിക്കലും താൻ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്നായിരുന്നു തനിക്ക് തിരിച്ചടി വന്നത്. അത് ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്നായിരുന്നു. ബിഗ് ബോസ് ഇത്രയും മൃഗീയമായി തന്നെ ആക്രമിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും അയാൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. പുറത്തേക്ക് പോകണമെന്നുള്ള തീരുമാനത്തിന്റെ പിൻപിൽ ഒരു പക്ഷേ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ചിന്ത ഇതായിരിക്കും: ഇവിടെ നിന്നാൽ താൻ ജയിക്കുവാൻ സാധ്യതയില്ല, തോറ്റുപോകത്തേയുള്ളൂ. കാരണം തന്നെ തോൽപ്പിക്കുന്നത് ഇവിടുത്തെ മത്സരാർത്ഥികൾ ആരുമായിരിക്കില്ല, പകരം ബിഗ് ബോസ് തന്നെയായിരിക്കും. ബിഗ് ബോസ് ഒരിക്കലും തന്നെ വെറുതെ വിടില്ല, വേട്ടയാടും, കീഴ്പ്പെടുത്തും, തകർത്ത് കളയും. ഒരുപക്ഷെ കരിയർ പോലും അതോടുകൂടി ഇല്ലാതെയായേക്കാം. അതുകൊണ്ട് എത്രയും വേഗം ഇവിടെ നിന്ന് രക്ഷപ്പെടുന്നതായിരിക്കും കരണീയം എന്ന ചിന്തയാവാം ഒരുപക്ഷെ സിബിന്റെ ഉള്ളിൽ വന്നിരിക്കുന്നത്. ഈ കണ്ട പ്രമോയിലെ കാര്യങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ ഊഹിക്കുകയാണ് ഇതൊക്കെയായിരിക്കും സാധ്യതകളെന്ന്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം കാര്യങ്ങളുടെ നിജസ്ഥിതി പൂർണ്ണമായി വെളിപ്പെട്ടു വരുവാൻ വേണ്ടി.